ദേവൻ എന്ന നടനെ ഏവർക്കും ഇഷ്ടമാണ്. താരസംഘടനയായ അമ്മയിലേക്ക് താരം മത്സരിച്ചപ്പോൾ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഭാര്യയുടെ ആകസ്മിക വിയോഗത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് താരം. പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. ഭാര്യ മരിച്ചിട്ട് നാല് വർഷമേ ആവുന്നുള്ളൂ. അവൾക്ക് പെട്ടെന്ന് ഐസ്ക്രീമിൻ്റെ അലർജി വന്നെന്നും ഐസ്ക്രീമിൽ അലർജി കാരണം ഐസ്ക്രീമിൻ്റെ അലർജി കാരണം ശ്വാസകോശത്തിൽ സുഷിരങ്ങൾ വന്നുവെന്നുമാണ് താരം പറയുന്നത്. ഭാര്യ മരിച്ചിട്ട് നാല് വർഷമേ ആവുന്നുള്ളൂ. അവൾക്ക് പെട്ടെന്ന് ഐസ്ക്രീമിൻ്റെ അലർജി വന്നു. ചെന്നൈയിലായിരുന്ന സമയത്ത് ഒരിക്കൽ ഐസ്ക്രീം കഴിച്ചിട്ട് ഭയങ്കരമായ ശ്വാസമുട്ടൽ വന്നിരുന്നു. അന്ന് ആശുപത്രി കാണിച്ച് ഭേദമാക്കി. ഒരു കാരണവശാലും ഐസ്ക്രീം കഴിക്കരുതെന്ന് അന്ന് ഡോക്ടർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു ബ്രാൻഡിൻ്റെയും കഴിക്കരുതെന്നും ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നു. പിന്നീട് നാട്ടിലായിരുന്നു. ഒരു ദിവസം മകളും അവളുടെ കുഞ്ഞുമൊക്കെ ആയി വീട്ടിൽ വന്നു. ഞാൻ ചേർത്തലയിൽ ഒരു ഷൂട്ടിൻ്റെ തിരക്കിലായിരുന്നു. കുട്ടികൾക്ക് വേണ്ടി ഐസ്ക്രീം വാങ്ങി വച്ചിരുന്നു. അവർ ഊണും ഐസ്ക്രീമും ഒക്കെ കഴിച്ചിട്ട് മടങ്ങി. എനിക്ക് തോന്നുന്നത് ഐസ്ക്രീം കണ്ടപ്പോൾ അലർജിയുടെ കാര്യം ഓർക്കാതെ എടുത്ത് കഴിച്ചു എന്നാണ്. ഒരു മണിക്കൂറായപ്പോഴേക്കും അവൾക്ക് ശ്വാസതടസ്സം ഉണ്ടായി. ചേച്ചി ശ്വാസം കിട്ടാതെ നിലത്ത് കിടന്ന് ഉരുളുകയാണെന്നാണ് ജോലിക്കാരി വിളിച്ചു പറഞ്ഞത്. ഞാൻ എത്തിയപ്പോഴേക്കും വളരെ സീരിയസ് ആയിരുന്നു കാര്യങ്ങൾ. ഉടൻ ആശുപത്രി എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഐസ്ക്രീമിൻ്റെ അലർജി കാരണം ശ്വാസകോശത്തിൽ സുഷിരങ്ങൾ വന്നു. ശ്വസിക്കുന്ന ശ്വാസം മുഴുവനും പുറത്തേക്ക് പോകും. മാരകമായ അവസ്ഥയായിരുന്നു. ഈ അലർജി അലർജി എന്ന് പറഞ്ഞ സംഭവമൊക്കെ ചില ആളുകൾക്ക് പലതരത്തിലാണ്. ചിലർക്ക് ഈ ബീഫൊക്കെ കഴിക്കുമ്പോൾ ദേഹമൊക്കെ അങ്ങ് തടിച്ചു വരിക, വലിയ നീര് പോലെയൊക്കെ, അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കരുത്, ഓർക്കാതെ ആയിപ്പോലും. ചില ആൾക്കാർക്ക് ചിലത് കഴിക്കുമ്പോഴാണ് ഈ അലർജിയൊക്കെ ഇളകുന്നത്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. എനിക്ക് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതായത് ഈ പൈനാപ്പിളിൻ്റെ മണം, അതുപോലെ ഡൈയുടെ മണം, തലയിൽ തേക്കുന്ന ഡൈയുടെ, പിന്നെ ചില സമയത്ത് ചക്ക, ചക്കപ്പഴത്തിൻ്റെ ചക്കപ്പഴമൊന്നും എനിക്ക് അങ്ങനെ ചില സമയത്ത് മണം, അതിൻ്റെ മണം വരുമ്പോഴത്തേക്ക് ഭയങ്കര എന്താ പറയുക, ചുമയിളകും, ചുമയിളകി ഛർദ്ദിക്കും. അങ്ങനെ ഒരു അവസ്ഥയുണ്ട് എനിക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ തന്നെ ഇവർ ചക്കയൊക്കെ വീട്ടിൽ ചക്കയൊക്കെ കൊണ്ടുവരുമ്പോൾ തന്നെ കതകെല്ലാം അടയ്ക്കും. ആ അങ്ങനെ ഭയങ്കര ചക്കപ്പഴത്തിന് ഭയങ്കര മണമാണല്ലോ. അതിലെനിക്ക് കൂഴപ്പഴമോ അങ്ങനെ എന്തോ ഒരു ചക്ക ഉണ്ടല്ലോ, അതിൻ്റെ മണം പിടിക്കത്തില്ല. അതുപോലെ ചില സമയത്ത് പൈനാപ്പിള്, ചില സമയത്ത് ആപ്പിള്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇതാണ്. ഡൈ, തലയിൽ തേക്കുന്ന ഡൈയുടെ ആ മണവും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചില ഡൈയുടെ. അതുകൊണ്ടാണ് ഞാൻ ഡൈയൊക്കെ അധികം അടിക്കാത്തത്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ടാറ്റ.